ഞാനിന്നൊരു പുളിങ്കറിയാണ് വെക്കാൻ പോണേ കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം, ഒരു ചേമ്പ്, ഒരൊറ്റ ചേമ്പ് വലുതാട്ടോ, അത് ചെറിയ ചേമ്പ്, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ്, മത്തങ്ങ, പിന്നെ കുമ്പളങ്ങ, ഇത്രയും സാധനങ്ങൾ ഞാൻ അരിഞ്ഞിട്ടിട്ട് ഇത്തിരി പരിപ്പ് ഇട്ടിട്ടുണ്ട് അതിൽ. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പരിപ്പ് ഇതാ, പരിപ്പ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാ പരിപ്പ് കണ്ടതാ, പരിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. പുളി പൊഴിക്കണ്ട, മുളക് പൊടി ആവശ്യത്തിന് കുറച്ചിട്ടു, അല്ല മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി ഇടാം, മുളക് പൊടി ഇടാം, രണ്ട് പച്ചമുളകും കൂടി ഇടാം. അപ്പം നല്ല എരിവുണ്ടാവും, എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു 4 വിസിൽ, ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമ്മളൊന്ന് കുറച്ച് വയ്ക്കാം. ഓ, ഗ്യാസ് കെട്ടിട്ടില്ലേ, കുറച്ചിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഇനി വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വെന്തു, കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. ഇതാ ചേമ്പ്, ചേമ്പ് നല്ലോണം വെന്ത് ഉടഞ്ഞു, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ചേമ്പ്. ഒരു ചേനയുടെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാനും ഇല്ല. ഇത് വെന്ത് കലങ്ങിയോന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഇത്തിരി പുളി ഒഴിച്ചു കൊടുക്കാം. അതിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇത്തിരി പുളി ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കാം. വീണ്ടും ഒന്ന് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു. അപ്പം ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ അരയ്ക്കാത്ത പുളിങ്കറി കേട്ടോ. ഞാൻ പിണ്ടി, ഉണ്ണിപ്പിണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നോക്കിയപ്പോൾ മുഴുവൻ കേട് ഉള്ളിൽ, അതുകൊണ്ട് അത് എടുക്കണില്ല, അത് എടുക്കണ്ടെന്ന് വെച്ചു കേട്ടോ. കണ്ടില്ലേ, ഇതാകെ കേടായിപ്പോയി. ഞാനിത് കളയാൻ വേണ്ടി വെച്ചിരിക്കുക. എടുത്ത് ഒരു കഷ്ണം ഇടാം, അല്ലെങ്കിൽ തോരൻ വെക്കാമെന്നൊക്കെ കരുതി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ കേട്. ഇതെങ്ങനെ ഇങ്ങനെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഉണ്ണിപ്പിണ്ടി കാണുന്നത്. ഇവിടുത്തെ അല്ല കേട്ടോ, ചേട്ടൻ്റെ മോൻ കൊണ്ട് തന്നതാ രാവിലെ, ഇന്നലെ വൈകുന്നേരം. പിന്നെ ഞാൻ പിണ്ടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാം കേട്ടത് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് ഞാൻ റോസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. റോസിനല്ല, ഏത് ചെടിക്ക് വേണമെങ്കിലും ഇടാം, നല്ലതാണ്.
അതേമാതിരി തന്നെ ഞാനിത് കായയുടെ ഏത്തക്കായയുടെയൊക്കെ തൊലി ഞാൻ ഇതവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളിത്തിരി കഞ്ഞിയുടെ വെള്ളവും കാടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടത് നമ്മൾ ചെടികൾക്കൊക്കെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയിട്ട് ചെടി പുളിയൊക്കെ ഇടാം. അപ്പോൾ അവർക്ക് കിട്ടേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. പൊട്ടാഷ്യം ഉണ്ടാവും, മാഗ്നീഷ്യം, ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീനുകളും ഇതിലുണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി, അല്ലെങ്കിൽ പൊടിച്ചിട്ടാലും മതി കേട്ടോ. മിക്സിയിൽ, പഴയ മിക്സിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പൊടിച്ചിടാം. മുട്ടയുടെ തൊണ്ടൊക്കെ കൂടി ഇട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടിയിലും പൂക്കളിലൊക്കെ പൂവുണ്ടാവും, കായ ഉണ്ടാവും ഒക്കെ ചെയ്യും. വെച്ചു കറി വാങ്ങി വെച്ചു, ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ ഇത്തിരി കടുകിട്ട് കൊടുക്കുകയാണേ. കടുകിട്ടു, 2 വറ്റൽമുളകിട്ടു, പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ പുളിങ്കറി തയ്യാ, അടിപൊളിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് പുളിങ്കറിയായി, അടിപൊളി ടേസ്റ്റാണ്. Thanks for watching my video. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചാണ് കേട്ടോ. പുളിങ്കറി, വെണ്ടയ്ക്ക തോരൻ, ഇഞ്ചിക്കറി, നാരങ്ങക്കറി, പപ്പടം, പിന്നെ തൈരുണ്ട്. ഇതാ നല്ല കട്ട തൈരാണേ. ഇല്ല, തൈരുണ്ട്. ഇതാ നാരങ്ങക്കറി, ഇഞ്ചി, പുളിയിഞ്ചി, ഇഞ്ചിക്കറി, പുളിങ്കറി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. ഞങ്ങൾക്ക് ആവശ്യമുള്ളതേ എടുത്തിട്ടുള്ളൂ, ബാക്കി അവിടെ ഇരിക്കുക. ഇനി അടുത്തത് ഞങ്ങൾ ഒരു വെണ്ടയ്ക്ക തോരനാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെണ്ടയ്ക്ക ദേ ഇത്രയും ദേ കുനു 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 ഇങ്ങനെ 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 അരിഞ്ഞെടുത്താൽ മതി. ഇത് ഇത്രയൊക്കെ വലുപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇത് സവാളയുടെ പകുതിയുണ്ട്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ടു. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇതിലിട്ടിട്ട് നമുക്ക് ഇതിലേക്ക് എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് ഇട്ടാൽ മതി.
വെണ്ടയ്ക്ക തോരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ. അടിപൊളി ടേസ്റ്റായിരിക്കും ഇതിൻ്റെ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ വെണ്ടയ്ക്ക തോരൻ. നല്ല ടേസ്റ്റായിരിക്കും. നല്ലോണം മൊരിയണം എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പില ഞാൻ എടുത്തിട്ടില്ല, കറിവേപ്പില ഞാൻ ഇടുന്നുണ്ട്. അതിപ്പോൾ ഇട്ട് കൊടുത്താലും മതി. ഞാൻ ആദ്യം വെണ്ടയ്ക്ക ഇടാൻ പോവുക. വെണ്ടയ്ക്കയും ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം നമുക്ക്. ചില്ലി ഫ്ലേക്സ് വെളിച്ചെണ്ണയിൽ തന്നെ ഇടണം കേട്ടോ, ഞാൻ മറന്നുപോയതാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടാലേ ഒന്നും കൂടി ടേസ്റ്റ് ആകും. അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയായാലും മൊരിയും. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടു. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, ചില്ലി ഫ്ലേക്സ് ഇട്ടതല്ലേ, നല്ല എരിവുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് അത് അടച്ച് വെച്ച് വേവിക്കണ്ട, കാരണം അടയ്ക്കേണ്ട കാര്യമില്ല. അത് ഇതിനൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി ഇതാ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇതിൽ ഇത്തിരി ഇഞ്ചിക്കറിയും തൈരും നാരങ്ങക്കറിയൊക്കെ കൂട്ടിയാൽ നമുക്ക് ഓണത്തിന് ഊണ് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് വെണ്ടയ്ക്ക കൊണ്ട്. ഇങ്ങനെ നല്ലോണം ഒന്നും കൂടി ഫ്രൈ ആയാണ്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളല്ലേ.